അന്ധകാരത്തെ വെളിച്ചം പടർത്തി അറുകുല പതിവാക്കിയ ആറാം നൂറ്റാണ്ടിന്റെ അസ്തമിച്ച സാമ്രാജ്യത്തെ അറിവിന്റെ ആദ്യാക്ഷരം പറഞ്ഞുകൊടുത്ത് അനന്തമായ ഈമാനിന്റെ അടങ്ങാത്ത ലഹരി പരിചയപ്പെടുത്തി അന്ധകാരത്തെ പ്രകാശപൂരിതമാക്കിയ മുത്ത് മുഹമ്മദ് മുസ്തഫ. ആർത്തിരമ്പുന്ന അറബിക്കാട്ടാളന്മാരുടെ പടവാളിനെ ഈമാനിക ചൈതന്യം കൊണ്ട് വിസ്മയങ്ങളുടെ വിസ്ഫോടനം തീർത്ത മുഹമ്മദ് മുസ്തഫ. മദീന മുഹബത്താണ് മാനവികരുടെ മടക്കമില്ലാത്ത മായാജാലമേ മദീന, ഇഷ്കിന്റെ അതിപൂരണമേ മദീന. പ്രിയരെ, സ്വലാത്തിന്റെ പാലാഴി തീർത്ത് നമുക്കും കടന്നു ചെല്ലാം മുത്ത് മുസ്തഫ ഉറങ്ങുന്ന മദീനയിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിന്റെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിൽ കുഞ്ഞു പാദങ്ങൾ ചുവട് വെക്കുന്നതും പ്രണയമാണ്. ഈ കൊട്ടും മുട്ടും പാട്ടും എല്ലാം പ്രണയമാണ്. ഒടുക്കമില്ലാത്ത മടക്കമില്ലാത്ത തിടുക്കം മാറാത്ത മദ മദീന, മഹിയിൽ മതിവരാത്ത പ്രണയം മദീന. ഈന്തപ്പനക്കൊലകളുടെയും മുന്തിരി പൂവള്ളികളുടെയും ശീതളഛായയിൽ പരിലസിക്കുന്ന അങ്ങ് മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നൂറ്റി നാൽപ്പത് കോടി മുസൽമാന്റെ ചങ്കിലെ ചോരയായ ജീവന്റെ തുടിപ്പായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം കൊണ്ടാടുന്ന സുദിനം കടന്നു വന്നിരിക്കുന്നു. ആശിക്കീങ്ങളെ, കടന്നു വരൂ, നമുക്കും മദീനയിലേക്ക് കടന്നു ചെല്ലാം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
ಕಡಲ್ ಬಡಿಯೋ ಅಲೆಗಳಲು ಸಿಡಿಲ್ ಬರಿಸೋ ಮೋಡದಲು ಸುವರ್ಗದ ಹಿರಿಯ ಹಲಗೆಯಲು ಮುಹಮ್ಮದ್ ನಾಮ ಗೋಚರವು. ಸಮೂಹವೇ ಕಾದು ಕುಳಿತಿರುವ ಕೃಪಾಮಯಿ ನಬಿಯ ಜನ್ಮದಿನ ಪ್ರಕೀರ್ತನೆಯೊಂದ ಹಾಡುವೆವು ಪ್ರಣೀತರ ಬೀರ್ ಮರ್ಹಬಾ.